തൊഴിൽ മേഖലകളിൽ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായുള്ള എ ഐ ടി യു സി വടക്കൻ മേഖലാ ജാഥയ്ക്ക് ബദിയടുക്കയിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
കാസർഗോട്ട് നിന്നും ആരംഭിച്ച എ ഐ ടി യു C വടക്കൻ മേഖലാ ജാഥയ്ക്ക് ബദിയടുക്കയിൽ സ്വീകരണം നൽകി. R Prasad, P Subramanian, Vijayan Kunissery, K V Krishnan, C K Sasidharan, Chengara Surendran, Thavam Balakrishnan, P K Murthy, K C Jayapalan, K Mallika, Elizabeth Assisi, P K Nasar എന്നിവർ അംഗങ്ങളായി.
കേരളത്തിലെ തൊഴിലാളി വർഗം, ഇവിടെ സൂചിപ്പിച്ച ബീഡി തൊഴിലാളികളും നിർമ്മാണ തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളും പ്ലാന്റേഷൻ മേഖലയിൽ പണിയെടുക്കുന്നവരും കയർ മേഖലയിൽ പണിയെടുക്കുന്നവരും എല്ലാം, ഞാൻ എന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അവർക്ക് എക്കാലവും ആഭിമുഖ്യം ഈ ചുവപ്പിനോടാണ്, ഇടതുപക്ഷത്തിനോടാണ്. അത്തരമൊരു ഗവൺമെൻറ് ഭരണം തുടരുമ്പോൾ കൃത്യമായും ഇടതുപക്ഷ നിലപാടുകളിൽ നിന്ന് വ്യതിയാനം ഉണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങൾ പരസ്യമായി പറയും. ആ വ്യതിയാനം എവിടെയെല്ലാം ഉണ്ടായാലും ഞങ്ങളത് ചൂണ്ടിക്കാണിക്കും.
തൊഴിൽ മേഖലകളിൽ തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് തൊഴിൽ സുരക്ഷിതത്വത്തിനും അവകാശ സംരക്ഷണത്തിനും വേണ്ടി എ ഐ ടി യു C നേതൃത്വത്തിൽ നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ പര്യടനത്തിന് ശേഷം ജാഥ കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കും. പതിനേഴിന് തൃശൂരിലാണ് ജാഥ സമാപിക്കുക. News bureau, Kasaragod.